എന്നെ സംബന്ധിച്ച് എനിക്ക് ജാതിയോ മതമോ ഇല്ല. എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിലാണെങ്കിലും എന്റെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലാണെങ്കിലും എനിക്ക് ജാതിയും മതവും ഇല്ല. അതുകൊണ്ട് തന്നെ എന്റെ വീട്ടുകാർ അങ്ങനെയാണ് വളർത്തിയത്. അപ്പൊ ഞാൻ മതം പഠിച്ചിട്ട് പഠിച്ചല്ല ഞാൻ വളർന്നത്.
അത് കാസ്റ്റ് എന്നുള്ള കോളം ബ്ലാങ്ക് ആണ്.
ഇല്ല, ബ്ലാങ്ക് ആണ്.
ആ, അതാരുടെ തീരുമാനം?
എൻ എ എന്നാണ് ഇട്ടേക്കുന്നത്. Not applicable, Not applicable.
എന്താണ് not?
പേരെങ്ങനെയാ?
Poornima Unni.
അതാരുടെ തീരുമാനമാണ്?
അതെന്റെ അച്ഛന്റെ തീരുമാനമായിരുന്നു.
അച്ഛൻ കമ്മ്യൂണിസ്റ്റ് ആണ്.
അതെ, ഞാനും കമ്മ്യൂണിസ്റ്റാണ്.
ആണ്, ഞാനും കമ്മ്യൂണിസ്റ്റ് ആണ്.
അതെ, ഉറപ്പായിട്ടും.
ഇനി വരുന്ന തലമുറയും കമ്മ്യൂണിസ്റ്റ് ആവട്ടെ എന്നാണോ? ആ, അല്ല, അതുകൊണ്ടേ ഇപ്പൊ ഈ ആ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം ലൈഫിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ?
പക്ഷെ ഒരു ഒരിക്കലും ഇല്ല.
ഇല്ല.
കാരണം നമ്മൾ മനുഷ്യരാണ്, നമ്മളൊരു സ്പീഷീസ് ആണ്.
ഉം.
നമ്മൾ സയന്റിഫിക്കലി നമ്മളൊരു സ്പീഷീസ് ആണ്. മനുഷ്യൻ ഹോമോസാപ്പിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു സ്പീഷീസ് ആണ്. അതിനകത്ത് പിന്നെ വന്നിട്ട് കാസ്റ്റ്, ജാതി, റിലീജിയൻ, ദൈവം അങ്ങനെയൊക്കെ പറഞ്ഞൊരു വിഭജനം അവിടെ വരേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ ഉള്ളവരുണ്ട്. അഫ്കോഴ്സ് ഞാൻ അവരെ ഒരിക്കലും ഫോഴ്സ് ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ പാടില്ല എന്ന് പറയാൻ പാടില്ല.
ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ.
ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
എന്റെ ഒരു ചോദ്യമേ, ആ, ആ ഓക്കെ, അതായത് ഈ പറഞ്ഞ ജാതിയുടെയും മതത്തിന്റെയും ഒന്നും ഈ ഒരു ടെൻഷൻ ഇല്ലാത്തൊരു ലൈഫാണ്.
അതിന് എനിക്കിനി ഒരു ലൈഫ് പാർട്ട്ണർ വന്നാലും അങ്ങനെ തന്നെ.
ഇപ്പൊ എത്ര വയസ്സായി?
പതിനെട്ട്.
കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക.
അതെ, ഉറപ്പായിട്ടും ഭയങ്കര ഫ്രീ ആണ്.
ഫ്രീ ആണോ? ആ,
എന്നുവെച്ചാൽ നമുക്ക്
എത്രത്തോളം ഒരു സുഖമുണ്ട് ജീവിതത്തിന്?
വളരെ നല്ല സുഖം.
അറിയാൻ വേണ്ടിയിട്ടാ, നമുക്കൊന്നും ഇത് കിട്ടുന്നില്ല, അതുകൊണ്ടാ. ആ, അല്ലേ?
ഇപ്പൊ നമ്മുടെ നമ്മുടെ ഒരാൾ വന്ന് ചോദിക്കാണ്, പൂർണിമ പേര് ഏത് ഏതാ ഇങ്ങനെ ചോദിക്കുള്ളൂ.
ആ ആ
ജാതി ഇതാന്ന് ചോദിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഏതാ അത് മനസ്സിലായില്ല.
ഉം, ഉം.
അപ്പൊ ഞാൻ പറയും എന്തിനാ, മനുഷ്യനാണ്, ഞാൻ മനുഷ്യനാ. അങ്ങനെ പറയുമ്പോ കിട്ടുന്നൊരു സുഖമുണ്ട്, ആ ഒരു പ്രൗഡ് മൊമെന്റ് ഉണ്ട്.